യെഹെസ്കേൽ പ്രവചനത്തിൽ കർത്താവ് അതിൻ്റെ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഇതേപോലെ ജനങ്ങളുടെ പ്രത്യേകത പറയുന്നുണ്ട്. Ezekiel chapter thirty three verse thirty onwards വായിക്കുമ്പോഴത്തേക്ക് യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത് മുതലുള്ള വാക്യങ്ങളിൽ, മനുഷ്യപുത്ര, നിന്റെ സ്വജാതിക്കാർ മതിലുകൾക്കരികത്തും വീട്ടുവാതിൽക്കലും വെച്ച് നിന്നെക്കുറിച്ച് സംഭാഷിച്ചു യഹോവയിങ്കൽ നിന്നു ഉണ്ടായ അരുളപ്പാട് എന്തെന്ന് വന്ന് കേൾപ്പീൻ എന്ന് തമ്മിൽ തമ്മിലും ഓരോരുത്തൻ താൻ താൻ്റെ സഹോദരനോടും പറയുന്നു. സംഘം കൂടി വരുന്നത് പോലെ അവർ നിന്റെ അടുക്കൽ വന്ന് എൻ്റെ ജനമായിട്ട് നിങ്ങൾ നിന്റെ മുമ്പിൽ ഇരുന്ന് നിന്റെ വചനങ്ങളെ കേൾക്കുന്നു, എന്നാൽ അവർ അവയെ ചെയ്യുന്നില്ല. വായിക്കൊണ്ടവർ വളരെ സ്നേഹം കാണിക്കുന്നു, ഹൃദയമോ ദുരാഗ്രഹത്തെ പിന്തുടരുന്നു. നീ അവർക്ക് മധുരസ്വരവും വാദ്യ നൈപുണ്യവുമുള്ള ഒരുത്തൻ്റെ പ്രേമഗീതം പോലെ ഇരിക്കുന്നു. അവർ നിന്റെ വചനങ്ങളെ കേൾക്കുന്നു, ചെയ്യുന്നില്ലാതാനും. എന്നാൽ അത് സംഭവിക്കുമ്പോൾ ഇതാ അത് വരുന്നു, അവർ തങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്ന് അറിയും. യെഹെസ്കേൽ പ്രവാചകനോട് കർത്താവ് പറയാണ്, നീ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല. നിന്റെ യോഗം എവിടെങ്കിലും ഉണ്ടെങ്കിൽ അവർ മതിലിനരികിലും പോസ്റ്റർ പതിച്ചും ഫേസ്ബുക്കിലിട്ടും എല്ലായിടത്തും എല്ലാവരെയും വിളിച്ചു കൂട്ടും. ഏ വരണം, യോഗത്തിന് വരണം, ബൈബിൾ ക്ലാസ് ഉണ്ട്, എല്ലാവരും വരണം. എന്താ മതിലിനരികിലും പണ്ടത്തെ കാര്യമാണല്ലോ, വെള്ളം കോരാൻ പോകുമ്പോഴും ഏ ശോശാമ്മയെ കേട്ടോടി, ഉപദേശി വന്ന് ഇന്ന ഉപദേശി വന്ന് പ്രസംഗിക്കുന്നുണ്ട്, ഏ അല്ലെങ്കിൽ ജോയ് തോമസ് വന്ന് പ്രസംഗിക്കുന്നുണ്ട്, കുന്നുമേലച്ചൻ്റെ പ്രസംഗമുണ്ട്, വരണം കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഉത്സാഹിപ്പിക്കുകയാണ്. ഭയങ്കര ഉത്സാഹത്തോടെ ഇവർ ഈ കാര്യങ്ങൾ മതിലുകൾക്കരികത്ത് വെച്ചും വീട്ടുവാതിൽക്കൽ വെച്ചും നിന്നെക്കുറിച്ച് സംഭാഷിച്ചു. എടി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അച്ഛൻ്റെ പ്രസംഗം എന്തോ പ്രസംഗമായിരുന്നറിയാമോ? പ്രസംഗത്തെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് ഡിസ്ക്രൈബ് ചെയ്യും. പക്ഷെ നീ വരണം കേട്ടോ, പ്രസംഗമെല്ലാം കേൾക്കുന്നു, അവരും വരുന്നു. യഹോവയിൽ നിന്നുണ്ടായ അരുളപ്പാട് എന്തെന്ന് വന്ന് കേൾപ്പീൻ എന്ന് തമ്മിൽ തമ്മിലും ഓരോരുത്തൻ താൻ തൻ്റെ സഹോദരനോടും പറയുന്നു. എന്നിട്ട് എന്താണ്? സംഘം കൂടി വരുന്നത് പോലെ അവർ നിന്റെ അടുക്കൽ വരുന്നു. വേണമെങ്കിൽ വണ്ടി വിളിച്ച് വരുന്നെന്ന് കൂട്ടിക്കും. എല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് മീറ്റിങ്ങിന് പോകാനായിട്ട് എന്ത് ചെയ്യുന്നു? പിരിവെടുത്ത് എന്താ ജീപ്പ് പിടിച്ച് എല്ലായിടത്തുനിന്നും ആൾക്കാർ വരുന്നു. ഭയങ്കര ആൾക്കൂട്ടമാണ്. ഏ അവർ നിന്റെ അടുക്കൽ വന്ന് എൻ്റെ ജനമായിട്ട് നിന്റെ മുമ്പിലിരുന്ന് നിന്റെ വചനങ്ങളെ കേൾക്കുന്നു. ഓ, കേൾക്കുമ്പോൾ എന്തൊരു കർത്താവിൻ്റെ ഏറ്റവും അടുത്ത ആളുകളായിട്ട് വന്നിരുന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു, ഭയങ്കര സന്തോഷം. എന്നാൽ വചനങ്ങളെ കേൾക്കുന്നു, എന്നാൽ അവയെ ചെയ്യുന്നില്ല. ഇതല്ലേ ഇന്ന് ഉണർവ് സംഘങ്ങളിൽ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാമധേയ ക്രൈസ്തവ കൂട്ടമൊക്കെ വിട്, നമ്മൾ പറയുന്ന ഉണർവ് സംഘങ്ങളിൽ പോലും കൂട്ടം കൂടി ആളുകൾ പോയി ദൈവവചനം കേൾക്കുന്നത് എന്താ? അനുസരിക്കാൻ വേണ്ടിയാണോ? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അവർ ചെയ്യുന്നില്ല. വായ്കൊണ്ട് അവർ വളരെ സ്നേഹം കാണിക്കുന്നു, ഹൃദയമോ ദുരാഗ്രഹത്തെ പിന്തുടരുന്നു. വായ്കൊണ്ട് അവർ വളരെ സ്നേഹം കാണിക്കുന്നു. പ്രസംഗിക്കുന്ന ആളെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യും. ഓ, ഭയങ്കര പ്രസംഗമായിരുന്നു കേട്ടോ, ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത ചില പോയിന്റുകൾ എനിക്ക് കിട്ടി.
ഈ പ്രസംഗത്തിന് ഒത്തിരി അപ്രീസിയേഷൻ പറയുമ്പോൾ ഒരുമാതിരി നോർമലായിട്ടുള്ളതൊക്കെ അങ്ങ് സഹിക്കാം. ഒത്തിരി അപ്രീസിയേഷൻ പറയുമ്പോഴുണ്ടല്ലോ, ശ്രദ്ധിച്ചോണം എന്തുകൊണ്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നെന്ന്. യേശു കർത്താവിൻ്റെ അടുത്ത് നിക്കോദിമോസ് എന്ന് പറയുന്ന കാര്യം എന്താണെന്നറിയോ? കർത്താവേ ഗുരു, നീ തീർച്ചയായും ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്ന, ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വരാത്ത ഒരാൾക്കും ഇപ്രകാരം ഒന്നും പ്രസംഗിക്കാനൊന്നും കഴിയത്തില്ല. ഹോ, ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. കർത്താവ് എന്ന് പറഞ്ഞു, ഇപ്പോഴെങ്കിലും ബ്രദറിനത് മനസ്സിലായല്ലോ. എൻ്റെ ബ്രദറെ മറ്റു പലർക്കും അത് മനസ്സിലായിട്ടില്ല. ഞാൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നാൽ മനസ്സിലായില്ലല്ലേ എന്നാണോ കർത്താവ് പറഞ്ഞു? അല്ല, കർത്താവ് പറഞ്ഞു, നീ പറയുന്നതൊക്കെ കൊള്ളാം, ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല, നീ സ്വർഗത്തിൽ പോകത്തില്ല. അങ്ങനെ പറഞ്ഞത്. വലിയ കാര്യമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തപ്പോൾ യേശു നിക്കോദിമോസിനോട് പറഞ്ഞത് എന്താ? നീ സ്വർഗത്തിൽ പോകത്തില്ലെന്നാ പറഞ്ഞ? അല്ലല്ല, പുതുതായി ജനിക്കുന്നില്ല എങ്കിൽ സ്വർഗരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല. വലിയ അപ്രീസിയേഷനും കൊണ്ട് വന്ന ആളോട് പറയാണ് നീ സ്വർഗത്തിൽ പോകത്തില്ല. നമ്മളാണെ പറയൂ. എന്തുകൊണ്ടാ? അപ്രീഷിയേറ്റ് ചെയ്തങ്ങ് വിടാനാണ് ആളുകളുടെ താല്പര്യം, അനുസരിക്കാനല്ല. അപ്രീസിയേഷൻ നല്ല കാര്യമാണെങ്കിലും അനുസരിക്കാത്തവൻ്റെ അപ്രീസിയേഷൻ കിട്ടിയിട്ട് ഒന്നും നേടാനില്ല. നിന്റെ വചനങ്ങളെ കേൾക്കാൻ നിന്റെ സഭയിലെ ജനങ്ങൾ തയ്യാറാകുന്നെങ്കിൽ കേട്ടാൽ പോരാ, എന്ത് ചെയ്യണം? അനുസരിക്കണം. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളോടും ഞാൻ പറയട്ടെ, നിങ്ങളുടെ വിശ്വാസികളോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ അവർ ഭയങ്കരമായിട്ട് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്തു തന്നിരിക്കും. ഗുഡ്, ഞാൻ അതിനൊന്നും എതിരൊന്നുമല്ല. കാര്യം മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഫ്ലാറ്ററി ഉണ്ടാകരുത് എന്നുള്ളതേ ഉള്ളൂ. എന്താ ഫ്ലാറ്ററി എന്ന് പറഞ്ഞാൽ മുഖസ്തുതി കേൾക്കാൻ നിൽക്കരുത്. ഒരാൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന അയാളുടെ മനസ്സിലെ കാര്യമില്ല പറഞ്ഞുകൊണ്ട്. പക്ഷേ വേറെ കാര്യമുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്യുന്നവനെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവൻ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അനുസരിക്കാത്തവൻ്റെ അപ്രീസിയേഷൻ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോയിട്ട് യാതൊരു അർത്ഥവും ഇല്ല. യെഹെസ്കേൽ പ്രവചനത്തിൽ കർത്താവ് യെഹെസ്കേലിനോട് പറയുന്ന കാര്യം എന്താണ്? അവർ നിന്റെ വചനങ്ങളെ കേൾക്കുന്നു, പക്ഷേ സ്നേഹം കാണിക്കുന്നു, ഹൃദയമോ ദുരാഗ്രഹത്തെ പിന്തുടരുന്നു. അതായത് അവർ വചനം കേൾക്കുന്നെങ്കിലും വചനത്തെ അല്ല പിന്തുടരുന്നത്, അവരുടെ ഹൃദയത്തിലെ മോഹങ്ങളെയാണ് പിന്തുടരുന്നത്. ഇന്നുമുള്ള പ്രശ്നം അതാണ്. വചനം കേൾക്കുന്നവർ പോലും അവരുടെ മോഹത്തെയാണ് പിന്തുടരുന്നത്. അതിനുശേഷം പറയുന്നത്, നീ അവർക്ക് മധുരസ്വരവും വാദ്യ നൈപുണ്യവുമുള്ള ഒരുത്തൻ്റെ പ്രേമഗീതം പോലെ ഇരിക്കുന്നു. കാര്യം പ്രസംഗം കേൾക്കാനുള്ള സുഖമാണ്, പ്രസംഗം കേൾക്കാനുള്ള സുഖം. അനുസരിക്കുന്നില്ലെങ്കിൽ എന്തൊരു കഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര ഷോക്കായി പോയ ഒരു സംഭവം ഉണ്ടായി. അത് പരസ്യമായിട്ടങ്ങ് പറയുക. ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് ഇതുപോലെ ഒരു ചർച്ചിൻ്റെ മീറ്റിങ്ങാണ്, ഒരാഴ്ചത്തെ മീറ്റിങ്ങാണ്, ചർച്ച നടത്തുന്നതെങ്കിലും എന്താണ് പുറത്തുള്ള എല്ലാവരെയും വിളിച്ചുള്ള പബ്ലിക്കിലുള്ള വൺ വീക്ക് ബൈബിൾ സ്റ്റഡിയാണ്. ആ ബൈബിൾ സ്റ്റഡി കഴിഞ്ഞ സമയത്ത് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നു, എന്നോട് വർത്തമാനം പറയാനൊക്കെ നോക്കി. പക്ഷേ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, എനിക്ക് സമയം കിട്ടിയില്ല. ഞാൻ പോകാറായപ്പോൾ അവരൊരു കത്തെഴുതി എൻ്റെ കൈ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഇത് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ ഒന്ന് വായിക്കണം. ഞാൻ ആ കത്ത് വായിച്ച് ഞെട്ടിപ്പോയി. എന്താ എഴുതിയിരുന്നറിയാമോ? ഞാൻ സാജു മാത്യു എന്ന് പറയുന്ന ആളിൻ്റെ പ്രസംഗം ഇതുവരെ കേട്ടിട്ടില്ല, എൻ്റെ സഭയിൽ ഈ മീറ്റിംഗ് നടക്കുന്നത് വരെ. അത് കേൾക്കാഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് കേൾക്കണമെന്ന് തോന്നിയതുമില്ല.
എൻ്റെ ഭർത്താവ് എന്നെ വളരെയേറെ ഹരാസ് ചെയ്യുന്ന, എന്നെ ഉപദ്രവിക്കുന്ന, ജീവിതത്തിൽ യാതൊരു ധാർമ്മിക മൂല്യങ്ങളുമില്ലാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹം മുഖേന ഞാൻ ഒത്തിരി കാലമായിട്ട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സാജു മാത്യു സാറിൻ്റെ പ്രസംഗം കേൾക്കാഞ്ഞതിൻ്റെ കാരണം എൻ്റെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ളത് സാജു മാത്യു സാറിൻ്റെ പ്രസംഗമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെ ഷോക്കടിക്കാതിരിക്കും? എൻ്റെ സഭയിൽ മീറ്റിംഗ് നടത്തിയപ്പോൾ ഞങ്ങളുടെ സഭയുടെ മീറ്റിംഗ് ആയതുകൊണ്ടാണ് ഞാൻ വന്നിരുന്നത്. വാസ്തവത്തിൽ ആ സഹോദരി ദൈവത്താൽ സ്പർശിക്കപ്പെട്ടു, അത് ശരിയാണ്. പക്ഷേ എൻ്റെ പ്രസംഗം സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രൂപാന്തരം ഉണ്ടാകാത്തപ്പോൾ ഈ സ്ത്രീ ചിന്തിച്ചു, ഇയാളുടെ പ്രസംഗം കേൾക്കുന്നവൻ ഇതാ കാണിക്കുന്നതെങ്കിൽ എന്തിനാ ഇയാളുടെ പ്രസംഗം കേൾക്കുന്നത്? അപ്പം ഞാൻ മനസ്സിലായി, നമ്മുടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പം എല്ലാം ഫാൻസ് അസോസിയേഷൻ ആണല്ലോ. പാനൽ എന്ന് പറയുന്നത് എന്തുവാ, പണ്ടൊക്കെ ഒരു നാണം കെട്ട പരിപാടിയായിരുന്നു. പക്ഷേ ഇപ്പം പത്രത്തിൽ അത് എൻ്റെ പരസ്യം വന്നെന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പം ഫാൻസ് അസോസിയേഷൻ്റെ പരസ്യവും വരും. നമ്മുടെ പ്രസംഗങ്ങളുടെയൊക്കെ ഫാൻസ് അസോസിയേഷൻ്റെയും ഒക്കെ പരസ്യവും ഇനി അടുത്ത സമയത്ത് വരും നമ്മുടെ പത്രത്തിലൊക്കെ. ഫാൻസ് അസോസിയേഷൻ കൂട്ടുന്നതിനകത്തൊന്നും കാര്യമില്ല. നമ്മുടെ ജീവിതത്തിന് വ്യത്യാസമുണ്ടാക്കും, രൂപാന്തരം ഉണ്ടാകുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മുടെ പ്രസംഗങ്ങൾ, യെഹെസ്കേൽ പ്രവാചകനോട് ദൈവം പറയും, കർത്താവ് പറയുന്ന കാര്യമാണ്, നിന്റെ പ്രസംഗം അവർക്ക് എങ്ങനെ തോന്നുന്ന, നീ അവർക്ക് മധുരസ്വരവും വാദ്യ നൈപുണ്യവുമുള്ള ഒരുത്തൻ്റെ പ്രേമഗീതം പോലെ ഇരിക്കുന്നു. അവർ നിന്റെ വചനങ്ങളെ കേൾക്കുന്നു, ചെയ്യുന്നില്ല താനും. കേട്ടിരിക്കാനുള്ള സുഖത്തിന് ദയവ് ചെയ്ത് നിങ്ങൾ ഈ പ്രസംഗം കേൾക്കരുത്. നിങ്ങൾ കേട്ടിട്ട് ചെയ്യുന്നുണ്ടോ? എന്നാൽ അത് സംഭവിക്കുമ്പോൾ ഇതാ അത് വരുന്നു, അവർ തങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയും. പ്രിയമുള്ളവരെ, ഒരു പരിധി വരെ നീതിയുള്ള പ്രസംഗങ്ങൾ നീതിയില്ലാത്തവനും കേൾക്കാൻ ഇഷ്ടമാണ്. നീതി പ്രസംഗിക്കുന്നത് പ്രസംഗം കേൾക്കാൻ നീതി ചെയ്യാത്തവനും കേൾക്കാൻ ഇഷ്ടമാണ്. മോഷ്ടാക്കളായ ആളുകളും വേണമെങ്കിൽ വന്ന് കായംകുളം കൊച്ചുണ്ണിയുടെ പ്രസംഗം കേൾക്കാൻ അവർക്ക് ഇഷ്ടമായിരിക്കും. കായംകുളം കൊച്ചുണ്ണി പറയുന്ന മോഷ്ടിക്കരുതെന്നായിരിക്കും, പക്ഷേ ഇവൻ ജീവിതത്തിൽ മോഷ്ടാവായിരിക്കും. കൈക്കൂലിയുടെ ആശാന്മാരും വന്നിട്ട് ധാർമ്മികതയെക്കുറിച്ചുള്ള പ്രസംഗം കേൾക്കാൻ പ്രസംഗം കേൾക്കാൻ ഇവർക്ക് സന്തോഷമാണ്. അതുപോലെ ഇന്ന് സഭയിൽ വലിയ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. വിശുദ്ധിയെക്കുറിച്ചുള്ള പ്രസംഗം ഏത് അശുദ്ധനും വന്നിട്ട് കേട്ടിട്ട് എൻജോയ് ചെയ്തേച്ചു പോകും. അതുകൊണ്ടാണ് നമ്മൾ വളരെ അലേർട്ടായിരിക്കേണ്ടത്. സഭാ ശുശ്രൂഷകന്മാർ ഭയങ്കരമായിട്ട് അലേർട്ടായിരിക്കണം. ഈ പ്രസംഗം കേൾക്കുന്നതിൻ്റെ സുഖമാണോ അതോ അവരുടെ ജീവിതത്തിൽ അത് അവരുടേതായി ഏറ്റെടുത്തിട്ട് ഒരു കരച്ചിലിലേക്ക് വരുന്നുണ്ടോ? ഒരുപക്ഷെ ഈ കേൾക്കുമ്പോഴെല്ലാം അവരുടെ മനസ്സിൽ വേറെയുള്ളവരാ. അതാണ് ഈ പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പണ്ടൊരു സഭയിൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരാൾ മാത്രമേ ധനികനായിട്ടുള്ള വ്യക്തിയുള്ളൂ, ബാക്കിയുള്ള ആളുകളെല്ലാം പാവങ്ങളാണ്. ആ സഭയിൽ വിശ്വാസികളിൽ ഒരാൾ മാത്രം അസാമാന്യമായുള്ള ധനികനും ബാക്കിയുള്ളവരെല്ലാം വെറും പാവങ്ങളുമാണ്. അപ്പോൾ പാസ്റ്റർക്ക് ഇദ്ദേഹത്തോട് കരുണ വേണമെന്നും മറ്റുള്ളവരെ സഹായിക്കണമെന്നും എന്താണ് ദൈവിക പ്രവൃത്തികളിൽ ഇൻവോൾവ് ചെയ്യണമെന്നും ഒക്കെ ചെയ്യണോ പറയണമെന്നൊക്കെ ഉണ്ട്. കാര്യം ഇങ്ങനെ അഞ്ച് പൈസ ഒരു മനുഷ്യന് കൊടുക്കത്തുമില്ല, ദൈവസഭയ്ക്കും കൊടുക്കത്തില്ല, ജനങ്ങൾ ദൈവജനങ്ങൾക്കും കൊടുക്കത്തില്ല, ആരെ ഉപ അവർക്കൊരു ഉപകാരവും ചെയ്യത്തില്ല, യാതൊരു കാര്യങ്ങളും ചെയ്യത്തില്ല. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരത്തെ യോഗത്തിന് ഭയങ്കര മഴ പെയ്തു. ഇങ്ങേർക്ക് മാത്രമേ സഭയിൽ കാറുള്ളൂ, അതുകൊണ്ട് ഇങ്ങേര് വന്നു, ബാക്കി വിശ്വാസികൾക്ക് ആർക്കും വരാൻ പറ്റിയില്ല. അപ്പം സഭ അന്നത്തെ വൈകിട്ടത്തെ മീറ്റിങ്ങിന് ഇദ്ദേഹം മാത്രമേ മീറ്റിങ്ങിനുള്ളൂ. ഏതാണെങ്കിലും മീറ്റിംഗ് നടത്തിയേക്കാം എന്ന് വെച്ച് പാസ്റ്റർ അന്ന് ധനികരായ ആളുകളെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. ദൈവം നമുക്ക് ധനം നൽകുമ്പോൾ ദൈവം അതിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, നമ്മളെങ്ങനെ ഷെയർ ചെയ്യണമെന്നും ദൈവസഭയിൽ അതെങ്ങനെ ചെലവഴിക്കണമെന്നും പണത്തിൻ്റെ കാര്യവിചാരകത്വത്തെക്കുറിച്ചും മറ്റുള്ളവർക്ക് നമ്മളെങ്ങനെ നോ പണത്തെക്കുറിച്ചാണ് അന്ന് അദ്ദേഹം പ്രസംഗിച്ചത്. പ്രത്യേകിച്ച് ദൈവസഭയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം, സുവിശേഷ വേലയ്ക്ക് വേണ്ടി ദൈവം നിങ്ങൾക്ക് തന്ന പണം എങ്ങനെ ഉപയോഗിക്കണം എന്ന നല്ല പ്രസംഗം. പ്രസംഗം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ, എന്തോ ഒരു നല്ല, ഞാൻ ഇതുപോലൊരു പ്രസംഗം ഇന്ന് വരെ കേട്ടിട്ടില്ല പാസ്റ്ററെ. വാസ്തവത്തിൽ ദൈവവചനം എത്ര കൃത്യമായിട്ടാണ് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന നന്മകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നൊക്കെ എത്ര കൃത്യമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ടെന്നാ പാസ്റ്ററെ കാര്യം, കേൾക്കേണ്ടവരാരും വന്നില്ലല്ലോ, കേൾക്കേണ്ടവരാരും വന്നില്ലല്ലോ. ഇതാണ് ഇന്നുണ്ടാകുന്ന വലിയ പ്രശ്നം. ഏത് പ്രസംഗവും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രസംഗം എൻജോയ് ചെയ്യാനല്ല. യെഹെസ്കേൽ പ്രവാചകന്റെ പ്രവചനം അവരെന്താണ്? ഒരു പ്രേമഗീതം പോലെ സുഖമുള്ള, കേൾക്കാൻ സുഖമുള്ള ഒരു പ്രസംഗമായിട്ട്. പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് നിങ്ങൾ കേൾക്കുന്ന പ്രസംഗങ്ങൾ, നിങ്ങൾ അറിയുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് അനുസരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേൾക്കുന്നതങ്ങ് നിർത്ത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കാനല്ല ദൈവം നമ്മളെയൊക്കെ ഭൂമിയിലേക്ക് പ്രസംഗകരായി വിട്ടിരിക്കുന്നത്. പ്രത്യുത ദൈവത്തിൻ്റെ വചനം അവരുടെ ജീവിതത്തിൽ ക്രിയ ചെയ്ത് രൂപാന്തരമുണ്ടാക്കി അവരുടെ അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കി അവർ പിന്മാറി, ആ ആ അവരുടെ മുന്നോട്ടുള്ള അവരുടെ പോക്കിൽ നിന്ന് പിന്മാറി എന്താണ് ദൈവികമായി ജീവിക്കാൻ വേണ്ടിയാണ്. ഇവരുടെ എല്ലാം ചിന്ത അവർ വളരെ നല്ല ആളുകളാണെന്നും അവർക്ക് വേണ്ടി ദൈവം എല്ലാം ഒരുക്കി കൊടുക്കത്തക്ക രീതിയിലുള്ള വിശുദ്ധിയിൽ അവർ ജീവിക്കുന്നെന്നുമാണ്. യെശയ്യാ പ്രവചനം അൻപത്തെട്ടാം അധ്യായത്തിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ അവർ പറയുന്നത്, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് നീ നോക്കാതിരിക്കുന്നതെന്ത്? ഞങ്ങൾ ആത്മതപനം ചെയ്യുന്നത് നീ അറിയാതിരിക്കുന്നതെന്ത്? ഇതാ നിങ്ങൾ നോമ്പ് നോക്കുക. അവർ ചോദിക്കുന്ന ചോദ്യം, കർത്താവേ, ഞങ്ങൾ ഫാസ്റ്റ് ചെയ്തിട്ട്, അവിടെ നോമ്പ് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തിരണ്ട് നോമ്പിൻ്റെ കാര്യമൊന്നുമല്ല അവിടെ പറയുന്നത്, ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റിംഗ്. ഞങ്ങൾ ഉപവാസം എടുത്തിട്ട് നീ എന്താണ് ശ്രദ്ധിക്കാതിരിക്കുന്നത്? ഞങ്ങൾ ആത്മതപനം ചെയ്തിട്ട് നീ എന്താണ് അതിന് പ്രതികരിക്കാതിരിക്കുന്നത്? കർത്താവ് പറഞ്ഞു, ഞാനത് ശ്രദ്ധിക്കുന്നില്ല. കാര്യം ഞാൻ ഇഷ്ടപ്പെടുന്നതായ ഉപവാസം, my chosen fast. അവിടെ താഴോട്ട് പറയുന്നുണ്ട്, ഇതാ നിങ്ങൾ നോമ്പ് നോൽക്കുന്ന ദിവസത്തിൽ തന്നെ നിങ്ങളുടെ കാര്യാദികളെ നോക്കുകയും നിങ്ങളുടെ എല്ലാ വേലക്കാരെയും കൊണ്ട് അധ്വാനിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനും നോമ്പ് നോൽക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾപ്പാൻ തക്കവണ്ണമല്ല നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കുന്നത്. എനിക്കിഷ്ടമുള്ള നോമ്പും മനുഷ്യൻ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ? തലയെ വേഴത്തെ പോലെ കുനിയിക്കുക, രട്ടും വെണ്ണീരിലും വിരിച്ച് കിടക്കുക, ഇതാകുന്നുവോ ഉപവാസം? നമ്മൾ ഈ വേദോസം വായിക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ ഉണ്ടല്ലോ, ഇതാകുന്നു ഉപവാസം എന്നങ്ങ് വായിച്ചു പോകും. അതുകൊണ്ട് പലരും സാക്ഷി പറയുമ്പോഴും കഴിഞ്ഞ ആഴ്ച രട്ടിലും വെണ്ണീറിലും ഇരിക്കുവാൻ തലയെ വേഴത്തെ പോലെ കുനിയിക്കുവാനൊക്കെയും കർത്താവ് സഹായിച്ചു. ഇതാകുന്നുവോ ഉപവാസം?